ഹായ് അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HSForeverലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് ടോപ്പിൻ്റെ കളക്ഷനാണ് കേട്ടോ. അജ്രക്കിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത് കേട്ടോ. ആദ്യത്തെ ഷെയ്ഡ് വരുന്നത് ഒരു നല്ലൊരു മെറൂണാണ് കേട്ടോ. കണ്ടോ, 3/4 കേട്ടോ സ്ലീവ് വരുന്നത്. 3/4 സ്ലീവാണ്. നമുക്ക് ഓഫീസ് വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാം, പിന്നെ ഡെയിലി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാം. അത്യാവശ്യം നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഇടാം കേട്ടോ. ഓഫീസിലൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ ടോപ്പാണ്. സെൻറ്ററിൽ ഇങ്ങനെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റ് ടൈപ്പാണ് കേട്ടോ. കണ്ടോ, സ്ലിറ്റ് ടൈപ്പാണ് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 260 രൂപയാണ് കേട്ടോ. അജ്രക്കിൻ്റെ ഡിസൈനാണ് കേട്ടോ. അജ്രക്കാണ് മെറ്റീരിയൽ. അടുത്തത് വരുന്നത് നല്ലൊരു ബ്ലാക്കും വൈറ്റും ആണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ വരുന്നത് 3/4 കേട്ടോ. സ്ലീവ് വരുന്നത് 3/4 കണ്ടോ. അടുത്തത് ഒരു പിങ്ക് കളറാണ് കേട്ടോ. കണ്ടോ, 160 രൂപയുള്ളൂ കേട്ടോ വെറും. കണ്ടോ, XXL ആണ് കേട്ടോ സൈസ് വരുന്നത്. സ്ലിറ്റ് മോഡലാണ് കേട്ടോ. കണ്ടോ, സ്ലിറ്റാണ്. ഇതിൻ്റെ ഇവിടെ കുറച്ച് അടിപ്പ് വിട്ടുപോയിട്ടുണ്ട്. ഇവിടെ സ്റ്റിച്ച് ചെയ്താൽ മതി, ചെറിയൊരു ഇത് കണ്ടോ, ഷേപ്പ് ആക്കുമ്പോൾ അത് പോയിക്കോളും. 3/4 കേട്ടോ കൈ വരുന്നത്. കണ്ടോ, റൗണ്ട് നെക്കാണല്ലോ. അടുത്തത് ഒരു ബ്ലൂ, ലൈറ്റ് ബ്ലൂ കളറാണ് കണ്ടോ. 48 ലെങ്ത്ത് വരും കേട്ടോ. നമ്മുടെ ചുരിദാറിൻ്റെ ലെങ്ത്ത് ഉണ്ടാകും. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. റൗണ്ട് നെക്കാണ് കേട്ടോ, അല്ല 3/4 സ്ലീവ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. അടുത്തത് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ ഇത്. കണ്ടോ, ഇത് റൗണ്ട് നെക്കാണ്. ഇത് ബട്ടൺ കൊടുത്തിട്ടില്ല കേട്ടോ. ഇവിടെ നല്ല ഡിസൈനാണ് കേട്ടോ. കണ്ടോ, നല്ല നേവി ബ്ലൂ ആണിത്.
അപ്പം കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. കമൻറ്റ് ലൈക്കൊക്കെ ചെയ്യുക. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു ഹാഷ് കളറാണ് കണ്ടോ. നമുക്ക് ഡെയിലി വെയറായിട്ട് ഓഫീസ് വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. കണ്ടോ, പുറത്തൊക്കെ പോകുമ്പോൾ അത്യാവശ്യം ഇട്ടിട്ടൊക്കെ പോകാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ളതാണ് കണ്ടോ. നല്ല കട്ടിയുള്ള തുണിയാണ് കേട്ടോ. കണ്ടോ, അടുത്തതും വരുന്നത് ലൈറ്റ് പിങ്ക് പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അടുത്തൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ല ഡിസൈനാണ് കേട്ടോ ഇത് കണ്ടോ. നമുക്ക് വാഷ് ചെയ്യാനൊക്കെ നല്ല എളുപ്പമാണ്. അധികം കട്ടിയില്ല കണ്ടോ. അത്യാവശ്യം കട്ടിയുണ്ട്. വാഷ് ചെയ്യാനൊക്കെ നമുക്ക് നല്ല സുഖമാണ് കണ്ടോ. നല്ല സോഫ്റ്റായ മെറ്റീരിയലാണ്. നിഴലൊന്നും അടിക്കത്തില്ല കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയുണ്ട് കണ്ടോ. നിഴലടിക്കത്തില്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല ഇതിന്. അടുത്തത് വരുന്നത് ഈ ഡിസൈനാണ്. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, നല്ല കട്ടിയുണ്ട് തുണി കണ്ടോ. സ്ലിറ്റ് ടൈപ്പാണ് കേട്ടോ, എല്ലാത്തിലും സ്ലിറ്റ് ഉണ്ട് കണ്ടോ. അടുത്തത് വരുന്നൊരു ലൈറ്റ് പച്ച കളറാണ് കേട്ടോ. ഷോ ബട്ടൺ വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ കണ്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും.